നമസ്കാരം. വായനാ വൈബ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജൂലൈ അഞ്ച് മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനം കേരളത്തിൽ ബഷീർ ദിനമായി ആചരിക്കുകയാണ്. ഈ ദിനത്തിൽ ബഷീറിൻ്റെ വിശ്വപ്രസിദ്ധമായ പതിനെട്ട് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഏവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. വീഡിയോ പൂർണ്ണമായി കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
Your breath for
ഒന്ന് പാത്തുമ്മയുടെ ആട് വളരെ പ്രസിദ്ധമായ ഒരുപാട് വായിച്ച ഒരു പുസ്തകമാണ് പാത്തുമ്മയുടെ ആട്. മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥം പ്രേമലേഖനമാണ്.
Live in the moment, 'cause we are so
അതുപോലെ ബാല്യകാല സഖി വലിയ ജനശ്രദ്ധ നേടിയ പുസ്തകമാണ്. ആനവാരിയും പൊൻകുരിശും,
so free, and in this moment,
ബഷീറിൻ്റെ ഭാർഗവി നിലയം പിന്നീട് സിനിമയൊക്കെയായ ഒരു ഗ്രന്ഥമാണ് ഭാർഗവി നിലയം.
so come Don't hold your breath.
വിശ്വവിഖ്യാതമായ മൂക്ക്, ഹാസ്യങ്ങളുടെ ബഷീറിൻ്റെ കൃതികളെല്ലാം ഹാസ്യാധിഷ്ഠിതമാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഗ്രന്ഥമാണ് വിശ്വവിഖ്യാതമായ മൂക്ക്.
Time you gave your heart to me.
Thenmavu കുട്ടികൾക്ക് ആസ്വദിക്കാവുന്ന പ്രശസ്തരുടെ കഥകളുടെ കൂട്ടത്തിലാണ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ, വിഡ്ഢികളുടെ സ്വർഗം,
To me, to me,
ഓർമ്മ കുറിപ്പ്, ഹസ്തരേഖ. അവ ഇൻഡുപ്പാപ്പയ്ക്ക് ഒരാനയുണ്ടായിരുന്നു. വളരെ ശ്രദ്ധേയമായ പുസ്തകമാണ് ഇൻഡുപ്പാപ്പയ്ക്ക് ഒരാനയുണ്ടായിരുന്നു എന്നത്. മലയാളി ഏറെ ചിരിപ്പിച്ച ഒരു ഗ്രന്ഥം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു ഗ്രന്ഥമാണ് പാവപ്പെട്ടവരുടെ വേശ്യ. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ നാടകവും ഒക്കെയായി പിന്നീട് ഒരുപാട് പേര് ഉപയോഗിച്ച ഒരു ഗ്രന്ഥമാണ് ബഷീറിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. മതിലുകൾ സിനിമയൊക്കെയായി ദേശീയ അവാർഡ് വരെ നേടിയിട്ടുള്ളതാണ്. ബഷീറിൻ്റെ വിശപ്പ് മറ്റൊരു പ്രധാന കൃതിയാണ്. ശബ്ദങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഏറെ വായിച്ച ഒരു ഗ്രന്ഥമാണ്.
It's been too long now.
മാന്ത്രിക പൂച്ച,
I second guess you, I second guess me, I second guess them.
സ്വാതന്ത്ര്യ സമര കഥകൾ Basheer എഴുതിയതാണ്. Basheer സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. ചെറുപ്പത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വീട് വിട്ടുപോയ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ബഷീറിൻ്റെ ഏറെ വായിക്കപ്പെട്ട പതിനെട്ട് പുസ്തകങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനിയും ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. ഇത് പല ആവശ്യങ്ങൾക്കും നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. See again.